ഓക്കെ, നമസ്കാരം കൂട്ടുകാരെ, പവിൻ പ്രീമിയം ടൈലിംഗ് എക്സ്പെർട്ടൈസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്റീരിയർ ഡിസൈനിങ് ലോകത്തിലെ ടൈംലെസ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വുഡൻ മെറ്റീരിയൽ. ഈ വുഡൻ മെറ്റീരിയലിന്റെ ഒരു കുഴപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഹൈ മെയിൻ്റനൻസ് ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ പരിചയപ്പെടാൻ പോകുന്ന മെറ്റീരിയൽ സ്ക്രാച്ച് ഫ്രീ ആണ്, വാട്ടർ റെസിസ്റ്റന്റ് ആണ്, ആന്റിസ്കിഡ് ആണ്, ഇങ്ങനെ പല പല ഗുണങ്ങളുള്ള ഒരു മെറ്റീരിയലിനെ കുറിച്ചാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ടൈം വേസ്റ്റ് ചെയ്യാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നമുക്ക് ആദ്യം പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞേക്കാം. ഈ വുഡൻ ടൈല് എന്തുകൊണ്ട് സാധാരണ വുഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മാറി നിൽക്കുന്നു, അതിനേക്കാളും മേളിൽ നിൽക്കുന്നു എന്നതിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അതിനുള്ള മെയിൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Wooden Tiles എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലോ കോസ്റ്റ് ആണ്, നമ്മൾ റെഡി ടു യൂസ് എന്നൊക്കെ വേണേൽ പറയാം. അതുപോലെ തന്നെ അത് എത്ര കാലം വേണേലും കിടന്നോളും, സ്ക്രാച്ച് ഫ്രീ ആണ്, വാട്ടർ പ്രൂഫ് ആണ്, അങ്ങനെ ഒരുപാട് ക്വാളിറ്റി ഇതിനുണ്ട്. ഇത് കാരണം തന്നെ നമ്മുടെ ഈ സാധാരണ വുഡിനെ അപേക്ഷിച്ച് ഇത് ഒരുപാട് ഒരുപാട് മികച്ചതാണ്. അപ്പോൾ ഇന്ന് ഇവിടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു മെയിൻ ആയിട്ടുള്ള മൂന്ന് ഡിസൈനുകളെ കുറിച്ചാണ്. വുഡിന്റെ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള മൂന്ന് ഡിസൈന്, അതിന്റെ പ്രത്യേകതകളും ഞാൻ ഇവിടെ പറഞ്ഞുതരാം. അപ്പൊ കൂട്ടുകാരെ, ഇതാണ് ഞാൻ ആദ്യം നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് വുഡ് എന്ന് പറഞ്ഞ ഒരു മെറ്റീരിയൽ ആണ്. ഈ സാധനത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈട്ടിന്റെ ഡിസൈൻ ആണ് ഇതിന് വരുന്നത്. ഈട്ടി പാകിയാൽ എങ്ങനെ ഉണ്ടാവും, നമ്മുടെ വീട്ടിൽ ഈട്ടി കിടന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, ആ ഒരു ഫീൽ നമുക്ക് ഇതിൽ കൊണ്ടുവരാൻ പറ്റും. ഒരു ലക്ഷറിയസ് ഫീൽ എന്നൊക്കെ നമുക്ക് വേണേൽ പറയാം. അതുപോലെ തന്നെ ഇത് ഇച്ചിരി ഒന്ന് ചെറുതായിട്ട് കയറി ഇറങ്ങി നിൽക്കുന്ന സർഫസ് ആണ് ഇതിന് വരുന്നത്. എന്നാലും ഇത് ക്ലീൻ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. ജസ്റ്റ് ഒന്ന് മോപ്പിട്ട് അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലീൻ ആവും. അതുപോലെ തന്നെ സ്ക്രാച്ച് ഫ്രീ ആണ്, പിന്നെ സ്റ്റെയിൻ ഫ്രീ ആണ്, വാട്ടർ റെസിസ്റ്റന്റ് ആണ്. അത് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇത് വെർട്ടിഫൈഡ് ആണ്. നമ്മൾ പ്രത്യേകം നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെർട്ടിഫൈഡ് ടൈൽ മാത്രം ചൂസ് ചെയ്യുക. സെറാമിക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കിൽ വെള്ളം പിടിക്കും, പ്രശ്നമാവും, നിങ്ങൾ പൊളിച്ചു കളയേണ്ടവര്. അപ്പോൾ ഇതൊരു ഐറ്റം ആണ്. ഇത് നിലത്ത് വിരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടെന്ന് കാണിച്ചു തരാം. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഇതിനെ വിരിക്കാൻ പോവാണ്. ഈട്ടിത്തടിയാണ്, എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറ, നോക്കിക്കോ. അപ്പൊ കൂട്ടുകാരെ, ഞാനിത് ടൈൽ വിരിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളെ അടുത്ത് വെച്ച് കാണിക്കാം എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞോളൂ.
അപ്പൊ കൂട്ടുകാരെ, അടുത്തതായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ടൈലിന്റെ പേര് സോഫ്റ്റ് വുഡ് എന്ന് പറയും. ഇതൊരു ലൈറ്റ് ഷെയ്ഡാണ്. നമുക്ക് ലൈറ്റിംഗ് കുറവുള്ള ഏത് ഭാഗത്തും നമുക്ക് വിരിക്കാൻ പറ്റുന്ന ടൈലാണിത്. അതുപോലെ തന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചെറിയൊരു സ്പേസിൽ, അതായത് നിങ്ങൾക്ക് അളവ് കുറവുള്ള ഏതെങ്കിലും ഡൈനിങ് ഹാളിലോ അങ്ങനെയുള്ള പോർഷനിൽ വിരിക്കുവാണെങ്കിൽ, അതായത് മെഷർമെന്റ് കുറവായിട്ടുള്ള സ്പേസിൽ നമ്മൾ വിരിക്കുവാണെങ്കിൽ ഒത്തിരി വലിയൊരു സ്പേസ് ആയിട്ട് കാണിക്കും. അതായത് ലൈറ്റിംഗ് കൂടുതലാവും തോറും നമുക്ക് അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. ആ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടാനെ കൊണ്ടാണ് ഈ ഒരു ഷെയ്ഡ് മാർക്കറ്റിൽ ഇപ്പൊ പുതിയതായിട്ടൊരു ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതും നമുക്ക് സ്ക്രാച്ച് ഫ്രീ ആണ്. സ്ക്രാച്ച് ഒന്നും വീഴത്തില്ല, എന്തിട്ട് ഉരച്ചാലും സ്ക്രാച്ച് വീഴത്തില്ല. അതാണ് ഈ വുഡൻ ടൈലിന്റെ ഒരു മെയിൻ ആയിട്ടുള്ള പ്രത്യേകത. പിന്നെ വേറൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ക്ലീൻ ചെയ്യാനും എളുപ്പമാണ്. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. പിന്നെ ഇത് വിരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടെന്ന് ഞാൻ കാണിക്കാം. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ സോഫ്റ്റ് വുഡ് നമ്മൾ വിരിച്ചു. ഞാൻ അടുത്ത് വെച്ച് കാണിക്കാം അതെങ്ങനെ ഉണ്ടെന്ന് നോക്കിയാട്ടെ. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറഞ്ഞു. അപ്പൊ കൂട്ടുകാരെ, അടുത്തായിട്ട് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റിയൽ തേക്ക് എന്ന് പറയുന്ന ഒരു ഡിസൈനാണ്. റിയൽ തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തേക്ക് തടിയുടെ ആ ഒരു ഡിസൈനാണ് ഇതിന് വരുന്നത്. നമ്മുടെ വീട്ടിൽ തേക്ക് തടി ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും അതൊന്ന് നിങ്ങൾ മൈൻഡ് ചിന്തിച്ചോണം. ഇത് വളരെ ചെറിയ റേറ്റേ ഉള്ളൂ ഇതിന്. നമുക്ക് എന്നാലും ആ തേക്ക് തടി, ഒറിജിനൽ തേക്ക് തടിയെ കമ്പയർ ചെയ്യുമ്പോൾ ഇതിന്റെ റേറ്റ് കുറവാണ്. അന്ന് പറഞ്ഞാലും നമുക്ക് ലൈഫ് കൂടുതൽ കിട്ടും. അതുപോലെ തന്നെ ഇതിന്റെ ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ ഇത് സാറ്റിൻ മാറ്റ് ആണ്. സാറ്റിൻ മാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കയറി ഇറങ്ങിയുള്ള സർഫസ് ഇല്ല, ഭയങ്കര ഈസിയാണ് ഇത് ക്ലീൻ ചെയ്യാൻ. അതുപോലെ തന്നെ ഇത് അങ്ങനെ കയറി ഇറങ്ങിയ സർഫസ് ഇല്ല എന്ന് വെച്ച് നമുക്ക് സ്ക്രാച്ച് വീഴുമോ അങ്ങനെയുള്ള പേടി വേണ്ട. ഇതും സ്ക്രാച്ച് വീഴത്തില്ല. അതുപോലെ തന്നെ ആന്റി സ്കിഡ് ആണ്. പിന്നെ ഇത് വിരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടെന്ന് കാണിച്ചു തരാം. അപ്പൊ കൂട്ടുകാരെ, നമ്മളിത് പുറകെ വിരിച്ചിട്ടുണ്ട്. അത് ഞാൻ അടുത്ത് വെച്ച് കാണിക്കാം. അതും എങ്ങനെ ഉണ്ടെന്ന് നോക്കിക്കോ. നല്ല ഡിസൈനാണ്. ഈ കണ്ടതിൽ ഏറ്റവും മികച്ചതെന്ന് വേണേൽ പറയാം. തേക്ക് തടി അതുപോലെ രസമാണ് കാണാൻ. അപ്പൊ അതൊന്ന് നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്, സബ്സ്ക്രൈബ് ചെയ്യുക, വീണ്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒത്തിരി ഇൻഫർമേഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. തുടർന്നും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ ബൈ, നന്ദി, നമസ്കാരം.